വളരെ ഫലപ്രദമായ ഒരു അവലോകന യോഗം നടത്തി. എല്ലാ വകുപ്പുകളും ഉണ്ടായിരുന്നു. മഹോൽ ഉത്സവം ആരംഭിച്ചിട്ട് sabarimala നട തുറന്നിട്ട് പത്ത് ദിവസത്തിലേറെയായി. ഈ പത്ത് ദിവസത്തിനുള്ളിൽ എന്തൊക്കെ സംഭവിച്ചു, ഇവിടെ എന്തൊക്കെയാണ് ക്രമീകരണങ്ങൾ എന്നുള്ളതെല്ലാം വിലയിരുത്തി. മിക്കവാറും എല്ലാ വകുപ്പുകളും അവരുടെ ജോലികൾ കൃത്യമായിട്ട് നടത്തിയിരിക്കുന്നു. എന്തെങ്കിലുമൊക്കെ ഇനിയും ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ അതെല്ലാം ചെയ്യാമെന്ന് തീരുമാനിച്ചു. പ്രധാനമായിട്ട് കാനന എരുമേലിയുടെ പ്രശ്നം കാനനപാത വഴി സന്നിധാനത്തേക്ക് വരുന്ന ആളുകൾ, അയ്യപ്പന്മാർ പരമ്പരാഗതമായ പാതയിൽ നിന്ന് വ്യതിചലിച്ച് വേറെ പാതകളിലൂടെ വന്ന് കയറുന്നു. ഇവിടെ അവരുടെ എണ്ണത്തിൽ നമുക്ക് നിയന്ത്രണങ്ങളിൽ കുറച്ചും കൂടെ ഒരു ഒരു നിയന്ത്രണം ഉണ്ടാവണം എന്നുള്ള കാര്യം എ ഡി ജി പി പറഞ്ഞു. അദ്ദേഹം തന്നെ വിശദീകരിക്കും. അത് ഫോറസ്റ്റുമായിട്ട് സഹകരിച്ചിട്ട് കാനനപാത വഴിയുള്ള ഭക്തരുടെ വരവ് കുറച്ചും കൂടി നിയന്ത്രിക്കുക എന്നുള്ള വാക്ക് ഞാൻ ഉപയോഗിക്കുന്നില്ല, ക്രമീകരിക്കാനും അത് അവിടെ തന്നെ ഒരു ആ സ്ഥലത്തിൻ്റെ പേര് എനിക്കെപ്പോഴും മറന്നുപോകും, മുക്ക് മുക്കുഴി മുക്കുഴിയിൽ മുക്കുഴിയിൽ ഒരു പുതിയ പിന്നെ സ്പോട്ട് ബുക്കിങ്ങിനുള്ള സൗകര്യം കൊടുക്കാനും കൂടി തീരുമാനിച്ചു. എന്തായാലും ഈ വഴി വരുന്ന എല്ലാവർക്കും സ്പോട്ട് ബുക്കിങ്ങോ അല്ലെങ്കിൽ വിർച്വൽ ക്യൂ ബുക്കിങ്ങോ വേണമെന്ന് കൂടി നമ്മൾ ഇൻസിസ്റ്റ് ചെയ്യുകയാണ്. ഈ പരമ്പരാഗത പാതയിലൂടെ മാത്രമേ വരാവുള്ളൂ, അല്ലാതെ പിന്നെ തിരുവാഭരണം കൊണ്ടുപോകുന്ന പാതയിലൂടെയൊക്കെ കയറി വന്ന് നമ്മളവിടുത്തെ ക്രമീകരണങ്ങൾ അപ്സെറ്റ് ചെയ്യുന്നില്ല എന്ന് ഉറപ്പ് വരുത്താൻ ഫോറസ്റ്റും പോലീസും കൂടി സഹകരിച്ച് പ്രവർത്തിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. പിന്നെ ബാക്കി കാര്യങ്ങളൊന്നും അങ്ങനെ ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളല്ല, കൊച്ചു കൊച്ചു പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചു പോയി. ഉദാഹരണത്തിന് നമ്മളിവിടുത്തെ പുഴയിൽ ഉള്ള വെള്ളത്തിൻ്റെ അവിടെ ചിലപ്പോൾ വച്ചിരിക്കുന്ന പമ്പിനകത്ത് അപകട സാധ്യതയുണ്ടെങ്കിൽ അത് നീക്കം ചെയ്യാൻ, പിന്നെ ഹെൽത്തുകാർ ആവശ്യത്തിന് സ്നേക്ക് ബൈറ്റിൻ്റെ വെനം ഉണ്ട്, ആൻറ്റി വെനം ഉണ്ട് എന്ന് ഉറപ്പ് വരുത്താനും, സിന്തറ്റിക് കുങ്കുമം വിൽക്കുന്നില്ല എന്നുള്ള വിൽക്കരുത് എന്നുള്ള കോടതിയുടെ ഉത്തരവ് കർശനമായിട്ട് നടപ്പിലാക്കാനും, ഭക്ഷ്യസുരക്ഷയുടെ പരിശോധന കുറച്ചുകൂടി ശക്തിയാക്കാനും, ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഇന്ന് പ്രധാനമായിട്ട് തീരുമാനിച്ചത്. പിന്നെ കുറച്ച് വിശുദ്ധ സേനാംഗങ്ങൾക്കൊക്കെ നമ്മൾ കാശ് കൊടുക്കാനുണ്ട്, പണം കൊടുക്കാനുണ്ട്, അതെല്ലാം ഉടനെ കൊടുക്കണമെന്ന് തീരുമാനമായി. ബാക്കി കാര്യങ്ങൾ അതിൽ കൂടുതൽ പിന്നെ പറയത്തക്ക കാര്യങ്ങളൊന്നുമില്ല. പ്രധാനമായിട്ട് ഇന്നത്തെ ഈ മൂവ്മെൻറ്റിൻ്റെ കാര്യമാണത്. ശ്രീ ശ്രീജിത്ത് നിങ്ങളോട് വിശദീകരിക്കും. ഓ, അത് സന്നിധാനത്തെ സന്നിധാനത്തെ കാര്യമല്ലേ, അതിൻ്റെ അത് ശ്രദ്ധയിൽപ്പെട്ടു. അത് പരിശോധിച്ചപ്പോൾ ഏതോ ഒരു ക്യാൻ ക്യാനിൻ്റെ മുകളിൽ എന്തോ ആസിഡിൻ്റെ പേരൊക്കെ എഴുതിയിട്ടുണ്ടെന്നുള്ളതാണ്. ആ അതിനകത്ത് ആസിഡ് എന്നാണല്ലോ അതിൻ്റെ അർത്ഥം. ആ ക്യാൻ ഉപയോഗിക്കാൻ പാടില്ലായിരുന്നു, അത് റൈറ്റ്കോ ആണല്ലോ തന്നിരിക്കുന്നത്. ആ അത്തരത്തിലുള്ള ഈ വിജിലൻസ് പറഞ്ഞിരിക്കുന്ന ആ പിന്നെ അങ്ങനെ മാർക്ക് ചെയ്തിട്ടുള്ള ക്യാനിലെ തേൻ നമ്മളിതുവരെ ഉപയോഗിച്ചിട്ടില്ല. അതങ്ങനെ തിരിച്ചു കൊടുക്കാനും പ്രോപ്പറായിട്ട് റീപ്ലേസ് ചെയ്യാനുമായിട്ട് നട നടപടിയെടുത്തിട്ടുണ്ട്. ആ ക്യാനിൽ അല്ല, പരിശോധന തേനിന് തേനിന് തെറ്റില്ല, ആ ക്യാനിനേ ഉള്ളത്. തേനിനല്ല പ്രശ്നം, ക്യാനിനാണ് പ്രശ്നം. ആ ക്യാൻ ഉപയോഗിക്കാൻ പാടില്ലായിരുന്നു, വേറെ എന്തിൻ്റെ ആയിരുന്നിരിക്കും. ഏതായാലും നമ്മൾ ഉപയോഗിക്കുന്നില്ല, അത് തിരിച്ചു കൊടുത്തിരിക്കുകയാണ്. ഫർദർ അത് റീപ്ലേസ് ചെയ്യാൻ പറഞ്ഞിരിക്കുകയാണ്. ഇനി ഇങ്ങനെയുള്ള ക്യാനിൽ വരാൻ പാടില്ല. പ്രോപ്പറായിട്ടുള്ള പരിശോധനയിൽ വീഴ്ചയില്ല, തേൻ തേൻ തന്നെയാണ്. നമ്മൾ ഇതിനകത്ത് ഒരു എന്തോ ഒരു ആസിഡിൻ്റെ ഒരു വന്ന ഒരു കണ്ടെയ്നറിൽ തേൻ വരാൻ പാടുണ്ടോ എന്നുള്ളതാണ് പ്രശ്നം. വരാൻ പാടില്ല, നമ്മളത് ഉപയോഗിക്കുന്നുമില്ല. ഇനി അങ്ങനെ തരാൻ പാടില്ല എന്ന് റെഡ് കോയോട് പറഞ്ഞിട്ടുമുണ്ട്.
സാർ, അയ്യായിരം സ്പോട്ട് ബുക്കിംഗ് ആണോ നിലവിൽ പറഞ്ഞിരിക്കുന്നത്?
അല്ലല്ല, അയ്യായിരമില്ല, അയ്യായിരമല്ലേ ആകെ നമുക്ക് നിലവിൽ ആകെ കൂടെ അയ്യായിരമല്ലേ സ്പോട്ട് ബുക്കിംഗ് ഉള്ളൂ. അപ്പോൾ ഇവിടുത്തെ അപ്പോൾ ഇവിടെ ആരംഭിക്കും അഞ്ഞൂ അഞ്ഞൂറ് കൂടി എക്സ്ട്രാ കൊടുക്കാൻ തീരുമാനിച്ചു.